കായംകുളം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പ്രകൃതി സൗഹൃദ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കൂളുകളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുവളർത്തുന്നത്.
കായംകുളം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പ്രകൃതി സൗഹൃദ പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളുകളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുവളർത്തുന്ന പദ്ധതി നടപ്പാക്കുന്നത്. വൃക്ഷത്തൈ നടീൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു. Rotary Club President Doctor AB Jose George അധ്യക്ഷനായി. Assistant Governor Anu T Cherian, Club Secretary Doctor Sudheer Raveendran, Jagdish Kumar, Sajan Philip, SMC Chairman G Harikumar, Vice Chairman Viswalal, Senior Assistant Beena, മുൻ ഹെഡ് മിസ്ട്രസ് അനിതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു സ്കൂളിൽ വന്ന് വളരെ ഏറ്റവും മികച്ച രീതിയിൽ നടക്കുന്ന ഈ ഒരു സ്കൂളിൽ മികച്ച റിസൾട്ടും തന്നെ കായിക മേഖലയിലാണെങ്കിലും മറ്റ് മേഖലയിലും വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഈ സ്കൂളിൽ പ്രത്യേകിച്ച് ടീച്ചേഴ്സിന് എന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം അതിന്റെ ഭാരവാഹികൾക്ക് തന്നെ. നമ്മൾ ഡിസ്ട്രിക്റ്റ് 3211 എന്ന് പറയുന്നത് ഈ അഞ്ച് ജില്ലകൾ ഉള്ളതാണ്. ഏകദേശം 5200-ഓളം അംഗങ്ങളുള്ളതാണ്. അപ്പം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഈ ഇതുപോലുള്ള സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ഈ സ്കൂളിന്റെ എന്ത് ആവശ്യത്തിനും റോട്ടറി ക്ലബ്ബ് കായംകുളം ഒക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇന്ന് ഇവിടെ നമ്മൾ നമ്മുടെ ഒരു ഏഴാമത്തെ ഏരിയ ഓഫ് ഫോക്കസ് എന്ന് പറയുന്നത് പ്രകൃതി സംരക്ഷണമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്ലാനറ്ററി എന്ന് പറയുന്ന നമ്മൾ ചെടികൾ സ്കൂളുകളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പൊതുസ്ഥലങ്ങളിൽ നൽകുക എന്നുള്ളത്, ഔഷധവനം ഉൾപ്പെടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വർഷം ചെയ്തു. ഇതുവരെ ഏകദേശം 7000-ത്തോളം ചെടികൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചു. നമ്മുടെ ഉദ്ദേശം 50,000 ചെടികൾ വെച്ച് വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവിടെ നമ്മൾ ഇത് ഈ ഒരു കർമ്മം ഇവിടെ ചെയ്യുന്നു. വളരെ നന്ദി. Thank you.
CD Net News, Kayamkulam.